അപ്പോൾ ഈ സംഭവം നടക്കുന്നത് വെസ്റ്റ് ബംഗാളിലാണ്. മക്കൂത്ത് മൗലാന അബ്ദുൽ കലാം ആസാദിന്റെ ഒരു കോളേജിലാണ് ഈ സംഭവം നടക്കുന്നത്, വെസ്റ്റ് ബംഗാളിൽ, കൊൽക്കത്തയിൽ. ഓക്കെ, ഇത് സോഷ്യൽ മീഡിയയിൽ ഭയങ്കര അധികം വൈറലായിട്ട് ചർച്ച ചെയ്യുന്നൊരു സംഭവമാണ്. അതായത് പ്രൊഫസർ, കോളേജ് പ്രൊഫസർ തന്റെ ഫസ്റ്റ് ഇയറിൽ പഠിക്കുന്ന ഒരു സ്റ്റുഡൻറ്റിനെ കല്യാണം കഴിച്ചു എന്നുള്ള സംഭവം അതായത് മൊത്തത്തിൽ വൈറലായി എന്ന് പറയാം. അപ്പോൾ ഇത് വെസ്റ്റ് ബംഗാളിലാണെങ്കിലും നമ്മൾ കേരളത്തിലും ഈ സംഭവം അറിഞ്ഞിട്ടുണ്ട്. ഓക്കെ, അതാണല്ലോ ഇപ്പോൾ ഞാൻ വീഡിയോ ചെയ്യാൻ കാരണം. അപ്പോൾ ഇത് കണ്ടപ്പോൾ ഇത് പ്രതികരിക്കണം എന്ന് തോന്നി കേട്ടോ. കാരണം ഇത് പ്രതികരിച്ചിരിക്കണം, അതാണ്, അതിന് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ വീഡിയോ ചെയ്യുന്നത്. ഓക്കെ, ഈ സംഭവം നടക്കുന്നത് ജനുവരി ഇരുപതിനാണ്. ഇതിന് മുമ്പും ജനുവരി ഒമ്പതിന് ഹൽദി ഫംഗ്ഷൻ, അതുപോലെ തന്നെ ഒന്ന് രണ്ട് ഫങ്ഷൻസൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഓക്കെ, അതൊക്കെ ഓൾറെഡി വീഡിയോ കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ട്. ജനുവരി ഇരുപതിനാണ് ഈ കല്യാണം പോലെ ഇവർ ഈ താലി ചാർക്കുന്നതും മാലയിടുന്നതൊക്കെ. അപ്പോൾ ഇതെല്ലാം ഷൂട്ട് ചെയ്യുന്ന കുറേ സ്റ്റുഡൻസാണ്, അതൊപ്പം നിൽക്കുന്ന ആൾക്കാരൊന്നും അറിഞ്ഞൂടാ. വീഡിയോയിൽ ഒരുപാട് പേര് ഷൂട്ട് ചെയ്യുന്നുണ്ട്, അവരെ അവരെ എന്താ പറയുക, സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഓക്കെ, ആശംസകൾ അർപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഒരു സ്റ്റുഡൻറ്റും ഒരു ടീച്ചറുമാണ്. എല്ലാവർക്കും വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ടാവില്ലേ? കണ്ടപ്പോൾ എനിക്കും വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ടായി. പിന്നെ നമ്മുടെ ഇന്ത്യയിൽ ഒരുപാട് സംഭവങ്ങൾ ഇതുപോലെ അത്ഭുതങ്ങൾ കേരളത്തിൽ നടക്കുന്നുണ്ട്. അതുകൊണ്ട് ഇതൊക്കെ വിശ്വസിക്കാതിരിക്കാൻ പറ്റില്ല എന്ന് പറയാം. ഓക്കെ, അപ്പോൾ എന്തായാലും കാലം പോയൊരു പോക്ക്. ഈ സ്റ്റുഡൻസിനൊക്കെ കല്യാണം കഴിക്കാൻ ടീച്ചർമാർ, പ്രേമിക്കാൻ ടീച്ചർമാർ അല്ലേ? നമ്മുടെ പ്രണ സോറി ആ സിനിമയുടെ പേര് ഞാൻ മറന്നു. പ്രേമോ പ്രേമം എന്ന് പറഞ്ഞൊരു പടം ഉണ്ടായിരുന്നല്ലോ. ആ പടത്തിന് ശേഷം സ്വന്തം ടീച്ചറോട് പ്രണയം തോന്നുന്ന വിദ്യാർത്ഥികൾ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ആൾക്കാർ അല്ലേ? അതൊക്കെ ഒരു ട്രെൻഡായിട്ട് ഇപ്പോൾ കാണുന്നുണ്ട് ആൾക്കാർ. നമുക്കിപ്പോൾ ആരാരെ വേണമെങ്കിലും പ്രേമിക്കാമല്ലോ, അതിന് യാതൊരു പ്രശ്നമില്ലല്ലോ. ആരാർക്ക് വേണമെങ്കിലും കല്യാണം കഴിക്കാം, ഒക്കെ ശരിയാണ് അല്ലേ?
അതൊക്കെ പേഴ്സണൽ ചോയ്സാണ് എന്ന് ഞാൻ പറയാം. പക്ഷേ ഒരു അധ്യാപികയെ അധ്യാപിക ചെയ്ത കാര്യം അത് ശരിയാണോ തെറ്റാണോ എന്ന് നിങ്ങൾ പറയണം. കാരണം ഇത് നടക്കുന്നത് പുറത്തല്ല, അവരെ ആ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ അകത്ത് തന്നെയാണ്, ആ കോളേജിൻ്റെ അകത്ത് തന്നെയാണ് ഈ സംഭവം നടക്കുന്നത് ജനുവരി ഇരുപതിന്. ഓക്കെ, അതിൻ്റെ അകത്ത് നടക്കുന്ന ഈ സംഭവം ഇത് ശരിക്കുള്ളൊരു കല്യാണമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ല എന്ന് എനിക്ക് പറയാൻ പറ്റും. കാരണം ഇവരിതിനെ വാദിക്കുന്നുണ്ട്. ഈ പ്രൊഫസർ ഇവർ പറയുന്നത് എന്താ അറിയോ, ഇതൊരു ഡോക്യുമെൻറ്റിന് വേണ്ടി ചെയ്തതാണ്, അക്കാഡമിക് ഡോക്യുമെൻറ്റ്. എന്ത് അക്കാഡമിക് ഡോക്യുമെൻ്റ് അല്ലേ? അതായത് ഈ കോളേജിൻ്റെ അകത്ത് പ്രാക്ടിക്കലും തിയറി സംഭവങ്ങളൊക്കെ ഉണ്ട്, സത്യമാണ്. ഈ പ്രാക്ടിക്കൽ എന്ന വണ്ണം ഇവർ ഈ ഒരു ഡോക്യുമെൻ്ററിയാണ്, അക്കാഡമിക് ഡോക്യുമെൻ്ററിയാണെന്ന് പറയുകയാണ് ഇവർ. വേറെയും കുറേ ടീച്ചേഴ്സിന് ഇതിന് സാക്ഷിയുണ്ട് ഇതിന് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇവർ വാദിക്കുന്നത്. പിന്നെ ഈ പയ്യനും ഒന്നും പറയാനില്ല, ഇവൻ സൈലൻ്റാണ്. ഇതാണ് ഇവർ പറയുന്നത്. ഇത് കല്യാണമല്ല, ഇതൊരു അക്കാഡമിക് ഡോക്യുമെൻ്റ് ആണെന്നാണ് ഇവർ പറയുന്ന വാദം. അപ്പോൾ എൻ്റെ ഒരു ചോദ്യമാണ്, ഏത് സബ്ജക്റ്റിലാണ് കല്യാണം കഴിച്ച് കാണിച്ചു കൊടുക്കുന്നത് ഡോക്യുമെൻ്റായിട്ട് ചെയ്യുന്നത്, ഇതൊക്കെ പ്രാക്ടിക്കലായി ചെയ്യുന്നത്? ഇതൊന്നും നടപടിയല്ല. ഇത് പറയുമ്പോൾ വേറെ കുറേ പറയേണ്ടി വരും. ഇങ്ങനെ ഒരു അക്കാഡമിക് ഡോക്യുമെൻ്റ് ആക്കണമെങ്കിൽ പലതും പബ്ലിക്കായിട്ട് കാണിച്ചു കൊടുക്കേണ്ടി വരില്ലേ? ഇതൊക്കെ കഴിയുന്ന കാര്യമാണോ? ചിലപ്പോൾ അത് നടക്കൂട്ടോ, പറയാൻ പറ്റില്ല. അപ്പോൾ കല്യാണം വരെ നടന്ന കാലമല്ലേ, അതുകൊണ്ട് ചിലപ്പോൾ അതും നടക്കാം. പല രീതിയിലുള്ള കാലം അങ്ങനെയാണല്ലോ കാണിച്ചു തരുന്നത് പല കാര്യങ്ങളും. അപ്പോൾ ഏത് അക്കാഡമിയിലാണ് ഇതുള്ളത് നിങ്ങൾ പറയും. ഞാൻ ഇതുവരെ പഠിച്ചിട്ടുള്ള എൻ്റെ അറിവ് വെച്ചിട്ട് ഇങ്ങനെയൊരു സംഭവം ഒരു അക്കാഡമിയിൽ ഇങ്ങനെ കാണിച്ചു കൊടുക്കണം, കല്യാണം കഴിച്ച് കാണിച്ചു കൊടുക്കണം, അല്ലെങ്കിൽ ഫസ്റ്റ് നൈറ്റ് എടുത്ത് കാണിച്ചു കൊടുക്കണം, അല്ലെങ്കിൽ ഇങ്ങനെ കുറേ സംഭവങ്ങൾ കാണിച്ചു കൊടുക്കണം എന്നൊക്കെ പറഞ്ഞ് ഞാനിതുവരെ എൻ്റെ അറിവിൽ ഞാനിങ്ങനെ കണ്ടിട്ടുമില്ല, കേട്ടിട്ടുമില്ല. ഇവർ കുട്ടികളെല്ലാവരും കൂടി കൂടിയിട്ട് ഫോഴ്സ് ചെയ്താന്നും കൂടി പറയുന്നുണ്ട് കേട്ടോ ഇതിന് വേണ്ടിയിട്ടേ. അപ്പം ഇതൊന്നും എവിടെയും നടക്കുന്നൊരു സംഭവമായിട്ട് ഞാൻ കാണുന്നില്ല. കാരണം ഒരു ടീച്ചർ ഇങ്ങനെ കുട്ടികൾ ഫോഴ്സ് ചെയ്യുക, നിങ്ങൾ ഈ പയ്യനെ കല്യാണം കഴിക്കുക, നിങ്ങൾക്ക് വീഡിയോ എടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ടും അതുപോലെ ഡോക്യുമെൻ്ററി ആക്കാനും, ഇതൊക്കെ എന്തോന്നില്ല, ഇതൊക്കെ ഇതൊക്കെ എന്തുവാ സംഭവം? യാതൊരു ഒരു ഇതുമില്ലാതെ. ഞാൻ ആ പ്രൊഫസറോടാണ് എനിക്ക് ചോദിക്കാനുള്ളത് സത്യം പറഞ്ഞാൽ. കുട്ടികളെന്തെങ്കിലും പറഞ്ഞോട്ടെ, ഒരു പ്രൊഫസർക്കൊരു മാന്യതയില്ലേ, അവർക്കൊരു അന്തസ്സില്ലേ, അവർക്കൊരു വകതിരിവുണ്ടാവില്ല. അവർ സൈക്കോളജിയുടെ പ്രൊഫസറാണ്, അതാണ് ഏറ്റവും വലിയ അത്ഭുതം. അവർ സൈക്കോളജി പഠിപ്പിക്കുന്ന ഒരു പ്രൊഫസറാണ്, അവരാണ് ഈ പരിപാടി ചെയ്തത്, കല്യാണം കഴിച്ച് കാണിച്ചു കൊടുത്തത്. അത് എന്നിട്ട് പറയുന്ന പേര് അക്കാഡമിക് എക്സസൈസ് എന്നുള്ളത്. ഇവരൊക്കെ നമുക്ക് അക്ഷരം തെറ്റാതെ ടീച്ചറേ എന്ന് വിളിക്കാൻ പറ്റുമോ? നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കണേ. ഇവർ നാളെ പലതും പ്രാക്ടിക്കൽ കാണിക്കും ഇങ്ങനെ പോയി കഴിഞ്ഞാൽ. ഇതൊക്കെ ഒരു ടീച്ചറുടെ ദൗത്യമാണോ അല്ലെങ്കിൽ പ്രൊഫസറുടെ ദൗത്യമാണോ? വരും തലമുറ കുട്ടികൾ, ഇപ്പോൾ വളർന്നു വരുന്ന തലമുറ കുട്ടികൾ ഒരുപാട് പേരുണ്ട്. ഇതൊക്കെ ഒരു മാതൃകയാവേണ്ട സംഭവമല്ല എന്നാണ് എനിക്കിതിൽ പറയാനുള്ളത്. സംഭവം ശരിയാണ്, ഞാനിതിനെക്കുറിച്ച് പ്രതികരിച്ചു, ഞാൻ കുറച്ച് കോമഡിയായിട്ട് സംസാരിച്ചു ഒക്കെ ശരിയാണ്. പക്ഷേ എനിക്ക് പറയാനുള്ള കാര്യം, ഇതൊരു മാതൃകയാവേണ്ട സംഭവമല്ല. ഒരു ടീച്ചർ അല്ലെങ്കിൽ പ്രൊഫസർ അല്ലെങ്കിൽ നമ്മൾ അധ്യാപിക എന്ന് പറഞ്ഞാൽ നമ്മൾ ഗുരുസ്ഥാനത്ത് കൊടുക്കുന്ന ആൾക്കാരാണ്. മാതാ പിതാ ഗുരു ദൈവം എന്നാണ് പറയുന്നത്. മാതാവ് പിതാവിനെ കാണിക്കുന്നു, പിതാവ് ഗുരുവിനെ കാണിക്കുന്നു, ഗുരു ദൈവത്തെ കാണിക്കുന്നു. അപ്പോൾ ഈ ദൈവത്തെ കാണിച്ചു തരിക മീൻസ് നമുക്കുള്ള അറിവും കാര്യങ്ങളൊക്കെ പകർന്നു തരികയാണ് ചെയ്യുന്നത്. അതായത് നമുക്ക് വിദ്യാഭ്യാസം തരുന്നതാണ്. ആ വിദ്യാഭ്യാസം തരുന്ന നമുക്കൊരു ഗുരു ഗുരുവെ പോലെ കാണുന്നൊരു വ്യക്തി ഇതുപോലത്തെ സംഭവങ്ങൾ കല്യാണം കഴിപ്പിച്ച് പ്രാക്ടിക്കൽ കാണിച്ച് തരിക, അക്കാഡമിക്കാണ് മറ്റാണ് മറിച്ചാന്നൊക്കെ പറയുക, അതുപോലെ തന്നെ പല രീതിയിലുള്ള കുട്ടികളുമായിട്ടുള്ള പല കാര്യങ്ങൾ, ഇതൊന്നും ശരിയായിട്ടുള്ളൊരു സംഭവമല്ല. ഇതൊക്കെ വളർന്നു വരുന്ന തലമുറയെ നല്ല പോലെ ബാധിക്കുമെന്നുള്ള കാര്യം ടീച്ചർമാരും അധ്യാപകരും ആ എല്ലാവരും ഒന്ന് തന്നെയല്ലേ, എല്ലാവരും ചിന്തിച്ചാൽ കൊള്ളാം. ഈ കുട്ടികളെ നേർവഴിയിലോട്ട് കൊണ്ടുവരാനും അവർക്ക് നല്ലത് പറഞ്ഞു കൊടുക്കാനും അവർക്ക് അവരെ സപ്പോർട്ട് ചെയ്യാനും അവർക്കുള്ള അവരുടെ ഭാവി കാര്യങ്ങൾ എന്താണ് അവരുടെ താല്പര്യം എന്താണ് അവരുടെ ഇൻട്രസ്റ്റ് എന്നൊക്കെ അറിഞ്ഞ് അതിനനുസരിച്ച് അവരെ മേക്കപ്പ് ചെയ്യാനുമുള്ള അധ്യാപകരാണ് ആവേണ്ടത്. അങ്ങനെയാണ് ചെയ്യേണ്ടത്. അവരെയാണ് നമുക്ക് അക്ഷരം തെറ്റാതെ മാഷേന്നും ടീച്ചറേന്നും സാറേന്നും ഒക്കെ വിളിക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ വേറെ വല്ല പേരൊക്കെ വിളിക്കേണ്ടി വരും. ഇത് വെസ്റ്റ് ബംഗാളിൽ നടന്നുകൊണ്ട് നമുക്ക് പറയാം, ഓ വെസ്റ്റ് ബംഗാളിലല്ലേ, അതുകൊണ്ട് കുറേ ദൂരമുണ്ട്, കുഴപ്പമില്ല. പക്ഷെ നാളെ കേരളത്തിൽ സംഭവിച്ചൂടായില്ലല്ലോ. സംഭവിക്കാം. കേരളത്തിൽ ഇവിടെ എന്തൊക്കെ സംഭവിക്കുന്നുണ്ട്. കേരളത്തിൽ സംഭവിച്ച ഒരു ജനുവരി മാസത്തിൽ സംഭവിച്ച കഥകൾ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ തീരൂല. അമ്മാതിരി ഷോക്കടിക്കുന്ന കാര്യങ്ങളാണ് ജനുവരിയിൽ അപകടങ്ങളായിട്ടും പല കേസുകളായിട്ടും കൊലപാതകങ്ങളായിട്ടും അവിഹിതങ്ങളായിട്ടും പറയാൻ പോലും പറ്റാത്ത രീതിയിലുള്ള പല കാര്യങ്ങളും കേരളത്തിൽ നടന്നിട്ടുണ്ട് ഒരു മാസം കൊണ്ട്. അപ്പോൾ പിന്നെ ഇതൊക്കെ നടക്കൂലെന്ന് വലിയ അത്ഭുതമൊന്നും എനിക്ക് തോന്നണില്ല. നാളെ ഇതും ഇതിൻ്റെ അപ്പുറം നടക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു കാര്യം സംസാരിക്കണത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഉറപ്പായിട്ടും പ്രതികരിക്കേണ്ട സംഭവമാണ്. കാരണം ഇതുപോലത്തെ ടീച്ചർമാരൊക്കെ എടുത്ത് കളയണം എന്നേ ഞാൻ പറയുള്ളൂ. ഇവരൊന്നും ഒരു ടീച്ചറായിട്ടൊരു കോളേജിലോ അല്ലെങ്കിൽ ഒരു സ്ഥാപനത്തിലോ തുടരാതിരിക്കുക നല്ലത്. ഇവരൊക്കെ എടുത്ത് കളയണം. ഇവരുടെ ഉദ്ദേശവും ഇവരെ ഒന്നാമത് ഇതൊരു പ്രായമുള്ള സ്ത്രീയാണ്. കണ്ടു കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാമല്ലോ, ഇവരെ കണ്ടു കഴിഞ്ഞാൽ പത്ത് നാൽപ്പത്തഞ്ച് അമ്പത് വയസ്സിൻ്റെ അടുത്തുണ്ട്. അപ്പോൾ ഇവർ ഇതല്ല ചിന്തിക്കേണ്ടത്. സ്വന്തം മോൻ്റെ പ്രായമുള്ള ഒരു പയ്യനെ കല്യാണം കഴിക്കുക, അതും ആ കല്യാണം കഴിക്കാനല്ല ഇത് അവർ പറയണത് ഡോക്യുമെൻറ്റ് ചെയ്യാൻ വേണ്ടി ചെയ്തതാണ്, കുട്ടികളെ നിർബന്ധിച്ച് ചെയ്തതാണെന്നൊക്കെയാണ്. ഇതൊക്കെ എന്തോ നടപടി, എന്തോ ഒരു സംഭവമാണ് ഇതൊക്കെ. ഏഹ് ഒരു അന്തസ്സും മാന്യതയും ഇല്ലാത്ത ടീച്ചർമാരായിട്ട് എനിക്ക് പറയാൻ പറ്റുള്ളൂ. സൈക്കോളജിയുടെ ടീച്ചറെ, പ്രൊഫസർ, വല്ലാത്ത പ്രൊഫസറായിപ്പോയി. അപ്പം ഇതാണ് ഗൈസ് കാലത്തിൻ്റെ പോക്ക്. നിങ്ങൾക്ക് എന്താ ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായം? നിങ്ങൾ വിലയേറിയ അഭിപ്രായം കാര്യങ്ങളൊക്കെ കമൻറ്റ് ചെയ്യണം കേട്ടോ. നിങ്ങളെ കമൻറ്റ്സ് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം കമൻസുകളാണ് നമ്മളെ മോട്ടിവേറ്റ് ചെയ്യുന്നത്, ഓരോ കാര്യങ്ങൾ ചെയ്യാൻ നമുക്ക് പറയാനും അടുത്തത് ചെയ്യാനും, പിന്നെ എന്താ എല്ലാ കാര്യത്തിനും കമൻറ്റ്സ് വളരെ വിലപ്പെട്ടതാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, കാരണം I need your support to move forward. മനസ്സിലായോ? നമ്മൾ മുന്നോട്ടുള്ള യാത്ര നിങ്ങളുടെ സപ്പോർട്ടും നിങ്ങളുടെ സ്നേഹവും എല്ലാം ആവശ്യമാണ്. എന്നാലേ നമുക്ക് ഇതൊന്ന് ഹിറ്റാക്കാൻ പറ്റുള്ളൂ, കാര്യങ്ങളൊക്കെ ഒന്ന് നല്ല ഉഷാറാക്കാൻ പറ്റുള്ളൂ. ഓക്കെ ഗൈസ്, അടുത്ത വീഡിയോ കാണാം. ബൈ.